ആത്മാവ് കർത്താവിനെ മഹതപ്പെടുത്തുന്നു എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്നു തൻ്റെ ദാസിയുടെ താഴ്മയെ കളാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണവശിക്കും അവിടെ നിന്ന് തൻ്റെ ഭുജം കൊള്ളെ ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരേ സിം വരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരേവർ കയ്യോടെ പറഞ്ഞയച്ചു തൻ്റെ കാരും മനസ്മരിച്ചുകൊണ്ട് അവിടന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു പിതാക്കന്മാരായ അബ്രാഹത്തിനോടും അവൻ്റെ സന്തതികളോടും എനിക്കുമായി ചെയ്ത വാസ്താരം അനുസരിച്ചു തന്നെ